അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഹിജ്റ രണ്ടാം വർഷം മദീനയിൽ വെച്ച് ആദ്യത്തെ റമളാൻ പതിനേഴിന് നടന്ന യുദ്ധമാണ് ബദ്ർ. ആ പ്രദേശത്തിൻ്റെ പേരാണ് ബദ്ർ. യുദ്ധം യാദൃശ്ചികമായി സംഭവിച്ചതാണ്. യുദ്ധം കഴിഞ്ഞ് ന്യൂനപക്ഷമായിരുന്ന മുസ്ലിങ്ങൾ ശത്രുപക്ഷത്തുണ്ടായിരുന്ന ധാരാളം ആളുകളെ ബന്ദികളായി പിടിച്ചുവെച്ചു. ശത്രുപക്ഷം കൊല്ലപ്പെടുകയും തോറ്റോടുകയും ചെയ്തു. ബന്ദികൾ ഒരു പുതിയ അനുഭവമാണ് മുസ്ലിങ്ങൾക്ക്. എന്തു ചെയ്യും ഇവരെ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അബൂബക്കർ, ഉമർ പ്രമുഖരവരാൻ അവരോട് കൂടിയാലോചിച്ചു. മാ തറവുന ഫി ഹൗലായിൽ ഉസ്ര, എന്താണ് ഈ ബന്ദികളുടെ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാം അങ്ങനെ കൂടിയാലോചിച്ചാണ് ചെയ്യുന്നത്. അതൊരു സംഘടനാ നേതൃത്വത്തിൻ്റെ, ഒരു സമൂഹ നേതൃത്വത്തിൻ്റെ സൽസ്വഭാവമാണ്. വേണ്ടപ്പെട്ടവരോട് കൂടിയാലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. നബി ആവട്ടെ ഒരു വഹി വരുന്ന ആളുമാണ്. വഹി കിട്ടുന്ന ആളായിട്ട് പോലും കൂടിയാലോചിച്ചാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു, യാ നബി അല്ലാഹ് ഹും ബനുൽ അമ്മി വൽ അഷീറ, ഇതാ ഇവരൊക്കെ ഈ ബന്ധനസ്ഥരായി നിൽക്കുന്ന ആളുകളൊക്കെ നമ്മളുടെ ബന്ധുക്കളും കുടുംബക്കാരും അടുത്ത ആളുമൊക്കെയാണ്. അവരിൽ നിന്ന് ഫിദിയ വാങ്ങിക്കൊണ്ട് നമുക്കവരെ സ്വതന്ത്രമാക്കി വിടാം. അങ്ങനെയാകുമ്പോൾ തക്കൂലന ഖുവ്വാലൽ കുഫാരി ഫാസല്ലാഹു യഹ്ദിയഹും ലിൽ ഇസ്ലാം. അങ്ങനെയാകുമ്പോൾ ആ ഫിദിയ നമ്മൾക്ക് കിട്ടുമ്പോൾ ശത്രുക്കൾക്കെതിരെ സമ്പത്തായി അത് മാറും. ഒരു പക്ഷേ ഇവർക്കൊക്കെ അള്ളാഹു ഹിദായത്ത് നൽകിയാലോ എന്ന അനുകമ്പയും ആർദ്രതയും നിറഞ്ഞ ഒരു സമീപനം അബൂബക്കർലാന് പറഞ്ഞു. ഇത് അബൂബക്കർലാൻ്റെ ഒരു മനോഭാവമാണ്, ആർദ്രതയും അനുകമ്പയും. തങ്ങളെ കൊല്ലാൻ വേണ്ടിയും വധിച്ചു കളഞ്ഞ് ഇസ്ലാമിനെ തന്നെ നശിപ്പിക്കാനും വേണ്ടി വന്ന ശത്രു വിഭാഗം കയ്യിലകപ്പെട്ടപ്പോൾ എടുത്തൊരു നിലപാടാണത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അനുകമ്പ നിറഞ്ഞൊരു നിലപാടാണ്. ഉമർ അള്ളാഹിനോട് ഇത് ചോദിച്ചപ്പോൾ, ലാ വല്ലാഹി യാ റസൂലല്ലാഹ് മാ അറല്ലദി റഅ അബൂബക്കർ, ഒരിക്കലും അങ്ങനെ ചെയ്തുകൂടാ റസൂലെ, അബൂബക്കറിൻ്റെ അഭിപ്രായമേ എനിക്കില്ല എന്ന് പറഞ്ഞു. അവരെ തല കൊയ്യണം, കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞു. അതിന് അദ്ദേഹം നിർദ്ദേശവും വെച്ചു. അവരൊക്കെ അടുത്ത ബന്ധുക്കളാണ് എന്നാണ് അബൂബക്കർ പറഞ്ഞു. ഉമർ പറഞ്ഞത് അവരൊക്കെ അടുത്ത ബന്ധുക്കൾ നോക്കിയിട്ട് ഓരോ അടുത്തവരെയും കൊല്ലട്ടെ എന്ന് പറഞ്ഞു, കൈകാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വിഷയം രണ്ട് വീക്ഷണങ്ങൾ നിലവിൽ വന്നു.
പക്ഷെ അവസാനം തീരുമാനമായത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ അഭിപ്രായത്തോട് ചായ്വ് കാണിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിലപാടെടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫിദിയ വാങ്ങി വിടാം എന്ന് പറഞ്ഞു. അവരെ മോചിപ്പിക്കാൻ തീരുമാനിച്ചു, വിടുകയും ചെയ്തു. ഇതാണ് സംഭവം, ബദറിലെ ഒരു സംഭവം, ബദറിന് ശേഷം നടന്ന സംഭവം. ഇവിടെ നമ്മൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില സംഗതികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അബൂബക്കറും ഉമറും വ്യത്യസ്തമായ രണ്ട് അഭിപ്രായങ്ങളാണ് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പേരിൽ അവർ തമ്മിൽ ബന്ധം ഉലയുന്നില്ല. രണ്ടുപേരും സതുദ്ദേശപരമാണ്. അബൂബക്കർ അവരടുത്തവരാണ്, അവരുടെ അനുകമ്പ കാണിക്കണം, അവർ ഹിദായത്തിലേക്ക് വന്നേക്കാം. ഉമർ അവരടുത്തവരാണ്, നമ്മളെ വധിക്കാൻ വേണ്ടി വന്നവരാണ്, ശത്രുക്കളാണ്, നമ്മളുടെ ശക്തി തെളിയിക്കാൻ കർശനമായ നിലപാടെടുക്കണം. രണ്ട് രണ്ട് നിലപാടാണ്. ഈ നിലപാട് പറഞ്ഞു, നബിയുടെ നിലപാട് ഈ വിഷയത്തിൽ പറയുകയും ചെയ്ത് അതോടുകൂടി പ്രശ്നം കഴിഞ്ഞു. ഇസ്ലാമിക സമൂഹം അങ്ങനെയാണ്, നേതൃത്വം പറയുന്ന കാര്യം അതിൻ്റെ കൂടെ നിൽക്കും. അതിന് പിന്നെ കക്ഷി ഉണ്ടാക്കാനും ഗ്രൂപ്പുകൾ ഉണ്ടാക്കാനും ഒന്നും ആരും തയ്യാറാവില്ല. ഈ രണ്ട് അഭിപ്രായം പറഞ്ഞ അബൂബക്കർലാൻ്റെ ഉമറിൻ്റെയും കൂടെ കക്ഷി ചേർന്ന ആളുകൾ സംഘടന വേർതിരിച്ചുണ്ടാക്കിയില്ല, വിഭാഗങ്ങൾ വേർതിരിച്ചുണ്ടാക്കിയില്ല. എന്നാൽ അബൂബക്കർ ഉമറിനെ വിളിച്ച് ഒറ്റയ്ക്ക് സ്വകാര്യമാക്കി വിളിച്ച് തൻ്റെ അഭിപ്രായമായിരുന്നല്ലോ ശരി, താൻ എന്തിനാ അതിനെതിര് പറഞ്ഞതെന്ന് ചോദിച്ചോ? ഇല്ല. ഉമർ അങ്ങനെ ചെയ്തോ? അതും ഉണ്ടായില്ല. ഞാൻ പറഞ്ഞാൽ അതിനെതിര് പറയരുതെന്ന് അബൂബക്കർ ഉമറിനോട് പറഞ്ഞില്ല. തിരിച്ച് അബൂബക്കർ അബൂബക്കർ ഉമറിനെ ശകാരിക്കുകയും ചെയ്തില്ല. അവർ രണ്ടുപേരും ഇങ്ങനെ ഒരു പ്രശ്നമേ അവർക്ക് രണ്ടുപേർക്കും രണ്ട് അഭിപ്രായം പറഞ്ഞു, അതിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തീരുമാനം പറഞ്ഞു. അതോടുകൂടി ആ സംഗതി തീരുമാനമായി. അവർ രണ്ടുപേരത് അനുസരിച്ചു എന്നതല്ല മറ്റൊന്നും അവിടെ ഉണ്ടായില്ല. ഇവിടെ ഈ അബൂബക്കർലാൻ്റെ അഭിപ്രായം റസൂൽ സ്വീകരിക്കാൻ ഒരു ന്യായം നമ്മൾ കാണുന്നത് അതാണ്, ജനങ്ങൾക്ക് ഹിദായത്ത് കിട്ടാൻ കൂടുതൽ സാധ്യത, കൊല്ലപ്പെടാനല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് ഹിദായത്ത് കാണിച്ചു കൊടുക്കാനാണല്ലോ. അപ്പോൾ തൻ്റെ ദൗത്യ നിർവഹണവുമായിട്ട് ബന്ധപ്പെട്ടും അതാകും സാധ്യത എന്ന നിലക്കായിരിക്കാം റസൂൽ. ഇവിടെ നമ്മൾക്ക് നല്ലൊരു പാഠം കിട്ടുന്നത് ഒരു നേതൃത്വത്തിൻ്റെ കീഴിൽ അച്ചടക്കത്തോടു കൂടി ജീവിക്കുന്ന അനുയായികളുടെ ചിത്രമാണ്. രണ്ടുപേരും പ്രമുഖരാണ്, രണ്ട് വ്യത്യസ്ത വീക്ഷണമുള്ളവരാണ്. ഇതിൽ മാത്രമല്ല, ചില വിഷയങ്ങളിലൊക്കെ രണ്ട് വ്യത്യസ്ത നിലപാടുണ്ടായിരുന്ന ആളുകളാണ്. എന്നാലും ഒരേപോലെ തോളോട് ചേർന്ന് നല്ല ഐക്യത്തിലും സ്നേഹത്തിലും ഭദ്രതയിലും ആ സമൂഹത്തെ രണ്ടുപേരും നയിക്കുകയുണ്ടായി, രണ്ടുപേരും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. അതാണ് ഇസ്ലാമിക സമൂഹം.
വ്യക്തികൾ തമ്മിലുള്ള വീക്ഷണ വ്യത്യാസങ്ങൾ സമൂഹത്തിൽ പ്രശ്നങ്ങളായി മാറാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. സമൂഹത്തിൻ്റെ ഐക്യവും ഭദ്രതയും എന്നും സർവപ്രധാനമാണ്. ആ പ്രാധാന്യം ഈ രണ്ട് സഹാബി വര്യന്മാരും അല്ല ഈ രണ്ട് നേതാക്കന്മാരും മനസ്സിലാക്കിയിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ നേതൃത്വ റസൂൽ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തെ പൂർണ്ണമായും രണ്ടുപേരും അംഗീകരിക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അവസാനം വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് കൗതുകമുള്ളൊരു സംഗതിയാണ്. ഖുർആൻ ഇറങ്ങിയത് മാഖാന ലിനബിയിൻ അൻ യകൂന ലഹു അസ്റ ഹത്താ യുസ്ഖിന ഫിൽ അർള്. ഒരു പ്രവാചകനും ശത്രുക്കളെ കീഴടക്കി നാട്ടിൽ ശക്തി സ്ഥാപിക്കുന്നത് വരെ യുദ്ധ തടവുകാരായിരിക്കാൻ ഉണ്ടായിരിക്കുവാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ അർത്ഥം നബിയെ വിമർശിക്കാതെ തന്നെ നബിയുടെ നിലപാട് ആ രീതിയിലാകേണ്ടതില്ലായിരുന്നു എന്ന് ഖുർആൻ അള്ളാഹു സൂചിപ്പിക്കുകയാണ്. കാരണം ശത്രുക്കളോട് ഫൈദാ ലഖീതുമുല്ലദീന കഫറു ഫലർബ റിഖാബ് എന്നാണ് സൂറത്ത് മുഹമ്മദിൽ പറയുന്നത്. ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ തല വെട്ടണമെന്ന് തന്നെയാണ്. അത് റോട്ടിലോ വഴിയിലോ കാണുന്നിടത്തല്ല, യുദ്ധത്തിനിടയിൽ ശത്രുക്കളുമായി ഏറ്റുമുട്ടുന്നിടത്ത് ഒരു അനുകമ്പയും ആർദ്രതയും വേണ്ട. കാരണം അവരിങ്ങോട്ട് വധിക്കാനും കൊല്ലാനും ഇസ്ലാമിക സമൂഹത്തെയും ഇസ്ലാമിനെയും നശിപ്പിക്കാൻ വന്നവരാണ്. അവരോട് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അനുകമ്പ വേണ്ടതില്ല. ശത്രുക്കൾക്ക് അങ്ങനെ അവർക്ക് ഫിദിയ വാങ്ങി തിരിച്ചു വിടുമ്പോഴുണ്ടാകുന്ന അവർക്ക് വീണ്ടും ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടി വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള ആശയത്തിലാണ് വിശുദ്ധ ഖുർആൻ നബിയെ തിരുത്തിയത്. ഏതായാലും ഇതൊരു നല്ല മാതൃകയായിട്ട് ഇസ്ലാമിക സമൂഹം, ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സമൂഹം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.